അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് അതിന് തെളിവ് പിടിക്കുന്ന ചില സംഭവങ്ങൾ എടുത്തു നോക്കുമ്പോൾ അതിൽ യാതൊരു നിലക്കുമുള്ള കഴമ്പില്ല എന്ന് തെളിയിക്കാൻ സാധിക്കും. അതിൽപ്പെട്ട ഒന്നാണ് സമസ്തക്കാർ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സംഭവം. അതായത് നബി ജനിച്ച ദിവസത്തിൽ അബൂലഹബ് സുവൈബ എന്ന് പറയുന്ന ഒരു അടിമയെ, അടിമ സ്ത്രീയെ മോചിപ്പിച്ചു എന്ന കാരണത്താൽ നരകത്തിൽ അബൂലഹബിന് ശിക്ഷയിൽ ഇളവ് കൊടുക്കുന്നു എന്ന്. അതിനവർ ജ്യൂസ് കിട്ടുന്നു എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെ ഒരു സംഭവമുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുന്നിടത്ത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസത്തിൻ്റെ സന്തോഷത്തിലാണോ യഥാർത്ഥത്തിൽ അത് ആ സുവൈബ എന്ന് പറയുന്ന അടിമയെ മോചിപ്പിച്ചത് എന്ന് പരിശോധിക്കുന്നിടത്ത് ഒന്നാമതായി നമുക്ക് ഇന്ന് കാണാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്കതിനെ വിശദീകരിക്കുന്നിടത്ത് കാണാൻ സാധിക്കും. അത് ഒന്നാമതായി രണ്ടഭിപ്രായങ്ങൾ കാണാൻ സാധിക്കും. അതിൽ ഒന്നാമത്തെ അഭിപ്രായം കബില ഇർലാഇഹ, ഒന്ന് മുല കൊടുക്കുന്നതിന് മുമ്പാണ്. അപ്പോൾ പ്രവാചകന് മുല കൊടുക്കുന്ന സമയം എന്ന് പറയുമ്പോൾ പ്രവാചകൻ ജനിച്ച ശേഷമാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് എന്ന് പറയുന്നു. രണ്ടാമത്തത് കബിലൽ ഹിജറ, ഹിജറയ്ക്ക് മുമ്പാണ് എന്ന് പറയുന്നു. അപ്പോൾ അടിസ്ഥാനപരമായി ആ വിഷയത്തിൽ ഒരു ഉറപ്പില്ലാത്ത കാര്യമാണ്. പ്രവാചകൻ ജനിച്ചതിൻ്റെ പേരിലാണ് അല്ലെങ്കിൽ ജനിച്ച സമയത്താണ് എന്നത് ഉറപ്പില്ലാത്ത കാര്യമാണ്. ഇനി പ്രവാചകന് നുബുവത്ത് കിട്ടിയതിന് ശേഷം ആണ് എങ്കിൽ ഹിജറയ്ക്ക് ശേഷം എന്ന രണ്ടാമത്തെ അഭിപ്രായം സ്വീകരിക്കുകയാണെങ്കിൽ പ്രവാചകൻ ജനിച്ചു എന്ന പേരിൽ ഒരിക്കലും അബൂലഹബ് ആഘോഷിക്കൂല. കാരണം ഹിജറ പോകുന്നതിന് മുമ്പ് പത്ത് വർഷം ഇവിടെ മക്കയിൽ അങ്ങേയറ്റം പീഡനങ്ങൾ അബൂലഹബിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ പ്രവാചകൻ ആക്ഷേപിച്ചിട്ടുണ്ട്. അങ്ങനെ എതിരാളിയായി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ജന്മദിനാഘോഷത്തിൻ്റെ പേരിൽ ഒരു അടിമയെ മോചിപ്പിക്കുന്നതിൽ സന്തോഷിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ ശരിക്കു പറഞ്ഞാൽ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളും പൊളിച്ചടക്കാൻ കഴിയുന്ന ചില ദുർന്യായങ്ങളും മാത്രമാണ് ഇവർക്ക് ഈ നബിദിനം ആഘോഷിക്കുന്ന വിഷയത്തിൽ തെളിവായി കൊണ്ടുവരാൻ കഴിയുന്നത്. ഇനി മാത്രമല്ല, ഇതെന്താണ്? ഒരു സ്വപ്നമായിട്ടാണ് പറയുന്നത്. സ്വപ്നം ഇസ്ലാമിൽ തെളിവാകുന്നതെപ്പോൾ? അത് പ്രവാചകന്മാരോ അമ്പിയാക്കന്മാരോ പോലെയുള്ളവർ കണ്ട് അതിനെ നമുക്ക് വ്യാഖ്യാനിച്ചു തരുമ്പോഴാണ്. അതല്ലാത്ത ഒന്നും ഇസ്ലാമിൽ തെളിവല്ല.
എന്നാൽ ഈ സംഭവത്തെ സ്വപ്നമായി കാണുന്നു. ഇനി ഈ സ്വപ്നം തെളിവല്ല എന്ന് ഞാൻ പറഞ്ഞിട്ട് മാത്രം നിങ്ങൾ വിശ്വസിക്കാതിരിക്കണ്ട. ഇനി സമസ്തയിലെ മുതിർന്ന പണ്ഡിതനായ, പണ്ഡിതനെന്ന് ഇപ്പോഴും അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന പേരോട് ഉസ്താദിൻ്റെ ഒരു സംസാരം നമുക്ക് കേൾക്കാം.
ഏത് ഉസ്താദ് ഉറക്കിൽ വന്ന് പറഞ്ഞാലും, ഉസ്താദിന്റെ ഉസ്താദ് വന്ന് പറഞ്ഞാലും, ഏത് ഒലിയിന്റെ കോലത്തിൽ വന്ന് പറഞ്ഞാലും, ഒരു മനുഷ്യന്റെ കോലത്തിൽ വന്ന് പറഞ്ഞാലും സ്വീകരിക്കാൻ വകുപ്പില്ല. കാരണം അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് എന്താണെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുണ്ട്, പരിശുദ്ധ ഖുർആനിലുണ്ട്, ഇമാമിങ്ങളെ കിതാബുകളിലുണ്ട്. അത് തള്ളിയിട്ട് ഒരു സ്വപ്നത്തെയും മാനദണ്ഡമാക്കാൻ പാടില്ല.
കേട്ടല്ലോ, ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ ഖുർആനിലും ഹദീസിലും വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാരും നമുക്ക് ചില നിലപാടുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം ഏതെങ്കിലും ഒരു സ്വപ്നത്തെ നിലപാടായി അടിസ്ഥാന പ്രമാണമാക്കി സ്വീകരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ബാക്കി കൂടി കേൾക്കാം.
അത് ശൈത്താനിന്റെ കുതന്ത്രമാണ് കേട്ടോ.
അത് സമസ്തയുടെ കുതന്ത്രമാണ് കേട്ടോ എന്നാണ് പറയേണ്ടത്. അത് ശൈത്താൻ്റെ കുതന്ത്രം. അത് സമസ്ത എന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി അത് സമൂഹത്തിൽ പ്രചരിപ്പിച്ചു. എന്നിട്ട് പിശാചിനെ അടിമപ്പെട്ട് ആ പിശാചിൻ്റെ കൽപ്പനയനുസരിച്ച് ഇന്നിതാ അതിനൊരു പ്രമാണമാക്കി കൊണ്ടുവന്ന് നബിദിനം ആഘോഷിക്കാൻ ഇതാ തെളിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവതരിപ്പിക്കുകയും ചെയ്യുകയാണ്. ഏതായാലും സഹോദരന്മാരെ, ഒരു അബൂലഹബിന് ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുവായ എത്രത്തോളം വിശുദ്ധ ഖുർആനിന് അതിനൊരു അധ്യായം തന്നെ പറഞ്ഞു. അബൂലഹബിൻ്റെ ഇരു കൈകളും നശിച്ചിരിക്കുന്നു, ഏയ് ഇരു കരങ്ങളും നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അധ്യായം തന്നെ തുടങ്ങി. അപ്പോൾ എനിക്ക് കുറേ സമ്പത്തുണ്ട് മക്കളുണ്ടെന്നൊക്കെ അഹങ്കാരം നടിച്ചപ്പോൾ അള്ളാഹ് അവിടെയും തിരുത്തി. മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്, ഉണ്ടാക്കിയതും ചെയ്തു വച്ചതൊക്കെ ബാത്തിലായി പോകുന്ന, എല്ലാം നശിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാവും എന്ന് പറഞ്ഞു. മക്കൾ ഉപകരിക്കൂല, സമ്പത്ത് ഉപകരിക്കൂല, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇതെപ്പോഴാണ് പറയണത്? അബൂലഹബ് ജീവിച്ചിരിക്കുന്ന സമയത്താണ്. എന്നിട്ടോ വർഷങ്ങളോളം അബൂലഹബ് ഈ സൂറത്ത് കേട്ടുകൊണ്ട് ജീവിച്ചു. സംഭവിച്ചു, മക്കൾ ഉപകരിച്ചില്ല, സമ്പത്ത് ഉപകരിച്ചില്ല, എല്ലാം നശിച്ചു. എന്നിട്ട് അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് നരകത്തിൽ ശിക്ഷയിൽ ഇളവ് കൊടുക്കുന്നു എന്നതും കൊണ്ടുവന്നിട്ടാണ് ഇവർ നബിദിനാഘോഷത്തിന് തെളിവ് കൊണ്ടുവരുന്നത്. എന്നാൽ വിശുദ്ധ ഖുർആൻ എന്താ പറയണത് ഈ വിഷയത്തിൽ? വിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിക്കുമ്പോൾ അവിശ്വാസികൾക്ക് നരകശിക്ഷയാണ് എന്നും ആ ശിക്ഷയിൽ ഇളവില്ല എന്നും വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിറിലെ മുപ്പത്തി ആറാമത്തായത്തിൽ അള്ളാഹു പറഞ്ഞു. വല്ലദീന കഫറു ലഹും നാറു ജഹന്നം, അവർക്ക് കത്തിജ്വലിക്കുന്ന നരകമാണുള്ളത് എന്ന് പറഞ്ഞു. എന്നിട്ടോ ആ ആയത്തിന്റെ ഇടയിൽ പറഞ്ഞു, വലാ യുഖഫഫു അൻഹും മിൻ അദാബിഹ, അതിൽ നിന്നൊരല്പം പോലും കുറയ്ക്കുകയില്ല എന്നാണ്. അതിൽ നിന്ന്, ആ ശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു. അപ്പോൾ ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുവിന്, പ്രവാചകനെ തബ്ബല്ലക്കയാ മുഹമ്മദ് എന്ന് പറഞ്ഞ് പ്രവാചകനെ ആക്ഷേപിച്ച ആ അബൂലഹബിന് നരകത്തിലിവിടെ ഇളവ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇവരും അവരുടെ വക്താക്കളല്ല എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം തെളിവ് പിടിച്ചത് അബൂലഹബിനെ കുറിച്ചുള്ള സ്വപ്നത്തെക്കുറിച്ചാണ്. ഇസ്ലാമിൽ വേറെന്തൊക്കെയുണ്ട് തെളിവ് പിടിക്കാൻ? എന്നിട്ടോ ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുവിൻ്റെ വിഷയത്തിൽ തെളിവ് പിടിച്ചു കൊണ്ടുവരുന്നു. എത്ര വൈരുദ്ധ്യമാണ്! ഇസ്ലാമിനെ അങ്ങേയറ്റം ഇകഴ്ത്തുകയല്ലേ ഇവർ ചെയ്യുന്നത്? ഇനിയോ അവിശ്വാസികൾക്ക് നരകശിക്ഷയിൽ ഇളവില്ല എന്ന് പറഞ്ഞ് എത്ര എത്ര ആയത്തുകൾ കാണാൻ സാധിക്കും. സൂറത്തു ഫുർഖാനിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത് നമുക്കത് കാണാൻ സാധിക്കും. ഫജഅൽനാഹു ഹബാ മൻസൂറ, അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നശിച്ചു പോകുന്ന, അവർക്ക് ശിക്ഷയിൽ ഇളവ് ലഭിക്കാത്തൊരവസ്ഥ അവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അബൂലഹബിനെ കുറിച്ചോ വിശുദ്ധ ഖുർആനിൽ ഒരിടത്ത് പറയുന്നു, അബൂലഹബിൻ്റെ ഇരു കരങ്ങളും നശിച്ചിരിക്കുന്നു എന്ന്. സമസ്തക്കാർ ഇപ്പുറത്ത് ഷെയ്ത്താനിൻ്റെ വാക്കുകൾ പിടിച്ചുകൊണ്ട് പറയുന്നു, അബൂലഹബിന് തൻ്റെ കൈകളിലൂടെ വിരലിനിടയിലൂടെ അവർക്ക് ജ്യൂസ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. നാം ഏത് വിശ്വസിക്കണം? നിങ്ങൾ തീരുമാനിക്കുക. സമസ്തക്കാരുടെ പൈശാചികമായ വാദമാണോ ഇസ്ലാമിന് വേണ്ടത്? അതല്ല അള്ളാഹു സുബ്ഹാനഹു തആല വഹയിലൂടെ നമുക്കറിയിച്ചു തന്ന വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളാണോ നമുക്ക് തെളിവ്? അതുകൊണ്ട് ഈ മീലാദ് ആഘോഷം എന്നുള്ളത് ഇങ്ങനെ എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞ് കൊണ്ടുവരാൻ ശ്രമിച്ചാലും അതിനെല്ലാം ഇസ്ലാമിന് കൃത്യമായ പ്രമാണബദ്ധമായ മറുപടിയുണ്ട് എന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് പറയുമ്പോഴും വീണ്ടും ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു, പ്രവാചകനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല, പ്രവാചകനെ ഇഷ്ടപ്പെടണമെന്ന് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു. ആ ഇഷ്ടം നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് പ്രവാചകനെ അനുസരിച്ചു കൊണ്ടുമായിരിക്കണം ആ പ്രവാചക സ്നേഹം നിലനിർത്തേണ്ടത്. സ്വഹാബത്തെങ്ങനെയാണോ സ്നേഹിച്ചത് ആ രൂപത്തിലാണ് നമുക്കും സ്നേഹിക്കേണ്ടത്. അതല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന ഒരു സ്നേഹപ്രകടനം, അല്ലെങ്കിൽ റബിയുൽ അവ്വൽ പന്ത്രണ്ടിന് മാത്രം നടത്തുന്ന ഒരു സ്നേഹപ്രകടനമല്ല നമുക്ക് വേണ്ടത്. മറിച്ച് ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡിലും നമുക്ക് ആ പ്രവാചകനെ സ്നേഹിക്കേണ്ടതുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.